സ്ത്രീകളുടെ രോഗങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. സ്ത്രീകൾക്ക് എന്തൊക്കെ രോഗങ്ങളാണ്, എപ്പോഴാണ് രോഗങ്ങൾ ഉടലെടുക്കുന്നതെന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇതിനെ മൂന്നായിട്ട് തരംതിരിക്കുകയാണ്. ഋതുമതിയാകുമ്പോഴുണ്ടാകുന്ന രോഗം, അതായത് പീരീഡ്സ് മെൻസസ് തുടങ്ങുന്ന സമയത്ത്. രണ്ടാമതായിട്ട് പ്രഗ്നൻസി സമയത്താണ്. രണ്ടാമത്തെ ഒരു ഘട്ടമെന്ന് പറയുന്നത് സ്ത്രീകൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങൾ. മൂന്നാമത് മെനോപോസ്, അതായത് ആർത്തവം നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന രോഗങ്ങൾ. അപ്പം ഇങ്ങനെ മൂന്ന് കാലഘട്ടത്തിൽ നമ്മൾ ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഋതുമതി ആകുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങളെന്ന് പറയുന്നത് സാധാരണ രീതിയിൽ കുട്ടികൾക്ക് ചിലപ്പോൾ ചില തൊണ്ടയ്ക്ക് ചെറിയ മുഴകൾ വരും. ആ സമയത്ത് മാത്രമുള്ള ഒരു മുഴയാണ് തൊണ്ടമുഴ, തൈറോയിഡ് വീക്കമാണ്. അപ്പോൾ അതൊരു ടെമ്പററി ഫിനോമിനയാണ്. പീരീഡ്സ് വന്ന് ചിലപ്പോൾ ഒരു 5 6 മാസം കൂടി കാണും. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ തൈറോയ്ഡ് മുഴ ചുരുങ്ങിങ്ങ് പോകും. ചില കുട്ടികൾക്ക് ഒരുപക്ഷെ അത് ഗോയിറ്ററായിട്ട് മാറാറുണ്ട്. അത് ഒരു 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 സ്വഭാവമാണ്. പിന്നെയുള്ളത് മൂഡ് വേരിയേഷനാണ്. കാരണം ഹോർമോൺ ചേഞ്ചസ് ഏറ്റവും കൂടുതൽ നടക്കുന്നൊരു സമയമാണ്. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഒക്കെ കൂടുതലായിട്ട് ആക്റ്റീവ് ആകുന്ന ഒരു സമയമായതുകൊണ്ട് കുട്ടികൾക്ക് പലപ്പോഴും അവരുടെ മൂഡ് വേരിയേഷൻസ് ചിലപ്പോൾ എലേറ്റഡ് മൂഡിലേക്ക് ചിലപ്പോൾ പോകാം, ഭയങ്കര ദേഷ്യം വന്നെന്നിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാരിൽ ഡിപ്രഷൻ ഉണ്ടാകാറുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇതും ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ചിലർക്ക് വെള്ളപോക്ക്, ലുക്കോറിയ ഉണ്ടാകാറുണ്ട് സാധാരണ ഇതിൽ. പിന്നെ പീരീഡ്സ് ഇറഗുലാരിറ്റീസാണ്. ആദ്യകാലങ്ങളിൽ പീരീഡ്സ് വന്നു കഴിയുമ്പോഴത്തേക്ക് പലപ്പോഴും പല ദിവസങ്ങളും നീണ്ടു പോകുന്നതായിട്ട് കാണാം. ചിലപ്പോഴാണെന്നുണ്ടെങ്കിൽ അത് ലേറ്റ് ആകുന്നതായിട്ടും കാണാം. അപ്പം പിന്നെ ചില കുട്ടികൾ പെട്ടെന്ന് ഒബീസിറ്റിയിലേക്ക് പോകും, വണ്ണം കൂടുന്ന അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഇതാണ് ആ ഒരു സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ. രണ്ടാമതായിട്ട് പ്രഗ്നൻസിയാണ്. അപ്പം പിന്നെ ഗർഭാവസ്ഥയിൽ നമുക്കറിയാം, ഗർഭാവസ്ഥ എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഫിസിയോളജിക്കൽ പ്രോസസ്സാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് ഒരു രോഗവും അമ്മമാരിൽ വരേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ നമുക്കറിയാം, ഈ സമയത്താണ് ഒട്ടുമിക്ക അമ്മമാരിലും എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നത്. അപ്പം ഇപ്പോൾ കൈ വളരുന്ന പോലെയോ മുടി വളരുന്ന പോലെയോ നഖം വളരുന്ന പോലെയോ ഉള്ള ഒരു പ്രോസസ്സാണ് പ്രഗ്നൻസി. പക്ഷേ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് കാലിൽ നീര് വരുന്നു, ഛർദിൽ വരുന്നു, പ്രഷർ കൂടുന്നു, ഷുഗർ കൂടുന്നു, ഉറക്കക്കുറവ് വരുന്നു, ഡിസ്ചാർജുകൾ വരുന്നു, അതല്ലെങ്കിൽ നീര് വരുന്നു, വയറുവേദന വരുന്നു, ലുക്കോറിയ ഉണ്ടാകുന്നു. ഇങ്ങനെ അസംഖ്യം നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള രോഗലക്ഷണങ്ങളുടെ ഒരു വേലിയേറ്റമാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ സമയത്ത് ഇവരിങ്ങനെ ഇത്രയും രോഗിയായി പോകുന്നത്? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നെങ്കിൽ അടിച്ചമർത്തിയ രോഗങ്ങൾ, കൊച്ചിലെ മുതൽ രോഗങ്ങൾ ചികിത്സിച്ച് അടിച്ചമർത്തി വെച്ച രോഗങ്ങൾ ഇപ്പോൾ തലപൊക്കി വരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഇവർക്ക് 45 50 55 വയസ്സാകുമ്പോഴത്തേക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങളൊന്ന് തലപൊക്കി വരുന്നു. ഇത് ഈ രണ്ട് സാധ്യതയാണ് അവിടെ നമ്മൾ കാണേണ്ടത്.
അപ്പം ഈ സമയത്ത് ഈ സ്ത്രീകളെ ചികിത്സിക്കാൻ കിട്ടും എന്നുണ്ടെങ്കിൽ അവരെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പ്രഗ്നൻസിയിൽ ഒരിക്കലും ഒരു ചികിത്സയ്ക്ക് പോകാൻ ആരും പ്രേരിപ്പിക്കാറില്ല. പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചാൽ അബോർഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റ് കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടാകും എന്ന് കരുതിയിട്ട് പലപ്പോഴും അമ്മമാരെ ട്രീറ്റ് ചെയ്യാൻ വിടാറില്ല. കഴിയുന്നത്ര മരുന്ന് വേണ്ട, മരുന്ന് വേണ്ട, കഴിക്കണ്ട എന്നാണ് പലപ്പോഴും പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിൽ ഇവിടെ ഈ സമയത്ത് അമ്മമാരെ ചികിത്സിക്കണം, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനെ ചികിത്സിക്കണം എന്ന് തന്നെയാണ് അവർ നിഷ്കർഷിക്കുന്നത്. കാരണം ഇവർക്ക് ഈ സമയത്ത് ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലുള്ള രോഗങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഹെറിഡിറ്ററി ടെൻഡൻസീസ്, പ്രത്യേകിച്ചും അപ്പനപ്പൂപ്പന്മാരിൽ നിന്ന് ഈ കുട്ടികളിലേക്ക് പടർന്ന് കിട്ടുന്ന അല്ലെങ്കിൽ പകർന്ന് കിട്ടുന്ന രോഗങ്ങൾ ഈ യൂട്രസിൽ വെച്ച് തന്നെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനോ പ്രിവെൻറ്റ് ചെയ്യാനോ പറ്റും. ആസ്മ അല്ലെങ്കിൽ ക്യാൻസർ അല്ലെങ്കിൽ TB ഇങ്ങനെയുള്ള രോഗങ്ങൾ യൂട്രസിൽ വെച്ച് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. കാരണം ഈ സമയത്ത് ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ സിംറ്റംസ് കാണിക്കുന്ന സമയമാണ്. ആ സമയത്തല്ലേ അപ്പോൾ ചികിത്സിക്കണ്ടേ? ആ രീതിയിൽ നിങ്ങൾ ഈ സമയത്ത് ചിന്തിക്കണം. ഇനി മറ്റ് രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഈ സമയത്ത് കഴിയുന്നത്ര വലിയ സീരിയസ് ഇൽനെസ്സുകളൊന്നും അമ്മമാർക്ക് അങ്ങനെ വരാറില്ല. ഇനി വന്നാൽ തന്നെയും തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് തന്നെ ഒരു ഉപദേശമാണ് ഞാൻ തരുന്നത്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മെനോപോസ്, ആർത്തവം നിൽക്കുന്ന സമയം. ആ നിൽക്കുന്ന സമയത്ത് എന്തൊക്കെ രോഗങ്ങളുണ്ടാവും? പലപ്പോഴും പലർക്കും ഹോട്ട് ഫ്ലാഷസ്, ഉഷ്ണപ്രകൃതക്കാരായിട്ട് പല സ്ത്രീകളും മാറാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൽ രോമങ്ങൾ കൂടുതൽ വളരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, സ്കിന്നിൽ മെലനിൻ്റെ ഡിപ്പോസിറ്റ് കൂടുന്ന, പ്രത്യേകിച്ച് മുഖത്തൊക്കെ ഒരുപാട് നിറം വെക്കുന്നതായിട്ട്, കളർ വെക്കുന്നതായിട്ടും പിഗ്മെൻറ്റ് വരുന്നതായിട്ടും കാണാറുണ്ട്. പ്രഷർ കൂടാറുണ്ട്, ഒബീസിറ്റി, വണ്ണം കൂടാറുണ്ട്, ആർത്രൈറ്റിസ്, ഈ പറയുന്ന ജോയിൻറ്റുകളിലൊക്കെ വേദന പലപ്പോഴും വരാറുണ്ട്. ഇനി ചിലപ്പോൾ ഫൈബ്രോയിഡോ അതല്ലാന്നുണ്ടെങ്കിൽ ദേഹത്തൊക്കെ യൂട്രസിലോ അല്ലെങ്കിൽ ബ്രസ്റ്റിലോ അല്ലെങ്കിൽ മറ്റവയവങ്ങളിലൊക്കെ ചെറിയ ചെറിയ മുഴകൾ വരാനുള്ള ഒരു സാധ്യതയും ഈ സമയത്ത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഉറക്കക്കുറവ് വളരെ പ്രധാനമാണ്. കാരണം പോസ്റ്റ് മെനോപോസൽ സിൻഡ്രോം, അങ്ങനെ തന്നെ ഒരു സിൻഡ്രോം തന്നെയുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടി ഒരു കോംപ്ലക്സിറ്റിയാണ് നമ്മളവിടെ കാണുന്നത്. ഈ സമയത്തും തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് മരുന്ന് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഇതാണ് മൂന്ന് ഘട്ടം സ്ത്രീകളിൽ നമ്മൾ പഠിക്കേണ്ടതും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും ഈ സമയത്ത് ഏത് ചികിത്സ എടുക്കണം എന്ന് നാം തീരുമാനിക്കേണ്ട ഒരവസ്ഥയും കൂടിയാണ്.